നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊല്ലപ്പെട്ട മൂന്നര വയസ്സുകാരി പീഡന വിവരം അമ്മയോട് പറഞ്ഞിരുന്നുവെന്ന വളരെ നിർണായകമായ വിവരം പുറത്തു വരികയാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ മകൾക്കുണ്ടായ ഇത്തരം ഈ ഒരു അവസ്ഥയെ ഈ ഒരു അവസ്ഥയെ അമ്മ തരണം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നുവോ മകളെ കൊന്നുകളഞ്ഞത് എന്നടക്കമുള്ള ചോദ്യം ഉയരുകയാണ്. പക്ഷെ അപ്പോഴും ചിലയിടങ്ങളിൽ നിന്നും അമ്മയെ വെള്ള പൂശിക്കൊണ്ടുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അത് ഏതൊരു വിധത്തിലും ഏതൊരു വിധേനയും അതങ്ങനെ നമുക്ക് അമ്മ ഒരു തെറ്റുകാരിയല്ല എന്ന് വരുത്തി തീർക്കാൻ കഴിയുകയില്ല. എന്തായാലും അമ്മ ഇക്കാര്യം ദേഷ്യത്തോടു കൂടി ചോദിച്ച് തല്ലി എന്നാണ് പ്രതി പറയുന്നത്. അതായത് എന്റെ മകളെ നീ ഇത്ര മോശക്കാരിയാക്കിയോടാ എന്ന് ചോദിച്ച് തല്ലി എന്നാണ് പറയുന്നത്. യുവതി പീഡന വിവരം മറ്റാരെയും അറിയിച്ചിട്ടില്ലെന്നാണ് പ്രതി വിശ്വസിച്ചിരുന്നത്. എന്നാൽ മകൾ പീഡനത്തിനിരയായ വിവരം യുവതി ആരെയെങ്കിലും അറിയിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തത ഇനിയും വരാനുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസവും കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്. Ernakulam rural S P P M ഹേമലതയാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. കിട്ടിയ വിവരങ്ങളിൽ അതിവേഗ നീക്കങ്ങളിലൂടെ എസ് പി സ്ഥിരീകരണത്തിന് ശ്രമിച്ചിട്ടുണ്ട്. ഈ നീക്കമാണ് മൂന്ന് വയസ്സുകാരിയുടെ മരണത്തിലെ ദുരൂഹത വ്യക്തമാക്കിയത്. അച്ഛന്റെ ഇളയ അനുജനാണ് ആരും സംശയിക്കാത്ത രീതിയിൽ ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ മൃഗീയമായി പീഡിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഈ കുഞ്ഞും അതുപോലെ തന്നെ ഈ അച്ഛനും ഈ ഭാര്യയും തമ്മിൽ, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ കാലങ്ങളായി അകന്നു കഴിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ നമുക്കിപ്പോൾ സംശയം തോന്നുന്നത് ഇയാൾ തന്നെയാണ് ഈ കുഞ്ഞിന്റെ വിവരം ആരും അറിയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന വിവരം ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇയാൾ തന്നെയാണ്, ഈ ഇളയച്ഛൻ തന്നെയാണ് ഈ അച്ഛനെയും ഈ ഭർത്താവിനെയും ഭാര്യയെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചതെന്നടക്കമുള്ള സംശയങ്ങളും ഉയരുകയാണ്. ഒന്നര വർഷത്തോളം ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അമ്മയുടെ മൊഴി തന്നെയാണ് കേസിൽ നിർണായകമായത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടൻ തന്നെ കുട്ടി പീഡനത്തിനിരയായ വിവരം ഡോക്ടർ റൂറൽ എസ് പിയെ അറിയിച്ചിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തു. ഒരാളായിരുന്നു കുഞ്ഞിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് യുവതി പറഞ്ഞിരുന്നു. പ്രിയം എന്ന വാക്ക് ഇഴ ഇഴകേറി പരിശോധിച്ചതോടുകൂടിയാണ് സത്യം തെളിഞ്ഞത്. ഇതോടെ അച്ഛന്റെയും അച്ഛന്റെയും രണ്ട് സഹോദരന്മാരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. പിന്നാലെ ഇളയ സഹോദരനാണ് എന്ന് തെളിഞ്ഞു. മൂന്നാമൻ ആദ്യം കുറ്റം സമ്മതിച്ചില്ല. തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തതോടുകൂടി തനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് പ്രതി പറയുകയായിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി നടന്ന അബദ്ധം. പീഡനവും കുഞ്ഞിന്റെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയം ശക്തമാണ്. കാക്കനാട് ജില്ലാ ജയിലിലുള്ള അമ്മയെ കസ്റ്റഡിയിൽ കിട്ടി ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. കുട്ടിയെ കാണാതായി തെരച്ചിൽ നടത്തുന്ന സമയം സ്ഥലത്തെത്തിയ ഭർത്താവിനോട് എന്റെ കുഞ്ഞിനെ കൊന്നില്ലേ, ഇനി എന്നെയും കൊല്ലണോ കൊല്ലാനാണോ വന്നത് എന്ന് കുട്ടിയുടെ അമ്മ ചോദിച്ചിരുന്നു. അതായത് കുട്ടിയെ കാണാതായ തിരച്ചിൽ നടത്തുന്ന സമയത്താണ് ഇക്കാര്യങ്ങൾ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊലപ്പെ കൊലപ്പെടുത്തിയതും പീഡനവുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിനായി ഫോൺ രേഖകൾ അടക്കം വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞോ എന്നും സംശയമുണ്ട്. അമ്മയെ എല്ലാ അർത്ഥത്തിലും അച്ഛൻ തള്ളി പറഞ്ഞിരുന്നു. ഇത് സഹോദരനെ രക്ഷിക്കാനുള്ള തിടുക്ക തിടുക്കമായി കരുതുന്നുമുണ്ട്.
തിങ്കളാഴ്ച വൈകിട്ടാണ് ഭർത്തൃവീടിന്റെ സമീപത്തുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയുമായി അമ്മ സ്വന്തം നാടായ ആലുവ കുറുമശ്ശേരിയിലേക്ക് തിരിക്കുന്നതും വഴിക്ക് വെച്ച് കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് താഴേക്കിട്ട് കൊലപ്പെടുത്തുന്നതും. കുട്ടിയുമായി അന്ന് വൈകിട്ട് അമ്മ ആലുവ മണപ്പുറത്തും എത്തിയിരുന്നു. വൈകിട്ട് ഏഴ് മണിയോട് കൂടി തനിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആദ്യം പരസ്പര വിരുദ്ധമായി സംസാരിച്ചിരുന്ന അമ്മ പിന്നീടാണ് മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുട്ടിയെ താഴേക്കിട്ടു എന്ന് വെളിപ്പെടുത്തിയത്. പിറ്റേന്ന് രണ്ട് ഇരുപതോടു കൂടിയാണ് കുട്ടിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായി എന്ന വിവരം പുറത്തു വന്നതോടുകൂടിയാണ് അന്വേഷണം മറ്റുള്ളവരിലേക്ക് നീണ്ടതും പിതാവിന്റെ സഹോദരൻ അറസ്റ്റിലായതും. മൂന്ന് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൊല ചെയ്യാനുള്ള അമ്മയുടെ പ്രേരണ മനസ്സിലായിട്ടില്ല എന്ന് ആലുവ റൂറൽ എസ് പി പറയുകയാണ്. ഇനിയും ചോദ്യം ചെയ്യാനുണ്ട്, കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. എന്തായാലും ഇവർ ഈ അമ്മ സഹകരിക്കുന്നുണ്ട്, കുറ്റം സമ്മതിക്കുന്നുണ്ട്, എന്നാൽ വ്യക്തതയില്ല എന്നും ചെങ്ങമനാട് സ്റ്റേഷനിലെത്തിയ റൂറൽ എസ് പി പ്രതികരിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് കുഞ്ഞിനെ കാണാതായത്. കല്യാണിയെ അങ്കണവാടിയിൽ നിന്ന് വിളിച്ചതിന് ശേഷം ഓട്ടോയിൽ തിരുവാങ്കുളത്തേക്ക് പോയി എന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞത്. പിന്നീട് അവിടെ നിന്ന് ആലുവയിലെ അമ്മ വീട്ടിലേക്ക് പോകുകയായിരുന്നുവെന്നും ആലുവയിൽ എത്തിയപ്പോൾ കുട്ടിയെ കാണാതാവുകയായിരുന്നുവെന്നുമാണ് അമ്മ പറഞ്ഞത്. പിന്നീട് കുട്ടിയെ പുഴയിലെറിഞ്ഞതെന്നാണ് ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.